പ്രവാചകനിൽ നിന്ന് ആരംഭിക്കുന്നതാണ് ഇസ്ലാം എന്ന ഒരു മതം. അതിന് ഇത്ര വേഗത്തിൽ വേരോട്ടമുണ്ടായതെങ്ങനെ? അതിന്റെ വളർച്ച ഇത്ര ത്വരിതഗതിയിലാകാൻ കാരണം എന്താണ്? ഒന്ന്, ഇസ്ലാമിന്റെ വളർച്ചയുടെ പ്രധാനപ്പെട്ട കാരണം വളരെ ചെറുപ്പത്തിലെ തന്നെയുള്ള അവരുടെ മതപഠനമാണ്. മതപഠനത്തിനാണ് അവർ വളരെയധികം പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. മറ്റൊരു മതങ്ങളിലും അമ്മാതിരി ഒരു മതപഠനം നമ്മൾ കാണുന്നില്ല.
പടച്ചോനെ, നിന്റെ ഈ മതത്തിന്റെ ഭാഗമായി എന്നെ കൂടി ചേർത്തതിൽ ഒരായിരം ഹംദുകൾ, അൽഹംദുലില്ലാ. പ്രിയപ്പെട്ട ബ്രദർ, നിങ്ങളുടെ ഈ നാവ് കൊണ്ട് ധാരാളം പ്രാവശ്യം നിങ്ങൾ ഇസ്ലാമിനെ നിശ്ചിതമായി വിമർശിക്കുന്നു. അതേ നാവ് കൊണ്ട് തന്നെ നിങ്ങൾ ഇസ്ലാമിനെ കുറിച്ച് ഈ വിധം സംസാരിക്കുമ്പോൾ വലിയ ചാരിതാർത്ഥ്യം, അതോടൊപ്പം ആശംസയും. പ്രിയപ്പെട്ട ബ്രദർ പറഞ്ഞല്ലോ, ഇസ്ലാമിന്റെ ദ്രുതഗതിയിലുള്ള വളർച്ചയ്ക്ക് കാരണത്തിൽ ഒന്ന് ബാല്യകാലം മുതൽ ഉള്ള മതപഠനമാണെന്ന്. ബ്രദർ, അതൊരു ഘടകം മാത്രമാണ്. ബാല്യത്തിൽ മതം പഠിക്കാതെ തന്നെ ഇസ്ലാമിന്റെ ഭാഗമായ കോടിക്കണക്കിന് വരുന്ന മനുഷ്യരുണ്ട്. രണ്ട് ഉദാഹരണങ്ങൾ ഞാനിവിടെ പ്രസന്റ് ചെയ്യാൻ, ബ്രദർന്ന് കാണും.
وكان الله غفورا رحيما.
ومن تاب وعمل صالحا فإنه يتوب إلى الله فإنه.
പ്രിയപ്പെട്ട ബ്രദർ കണ്ടല്ലോ അല്ലേ? ഇതെന്താണെന്ന് വെച്ചാൽ ഇസ്ലാമിന് ആന്തരികമായൊരു സ്വഭാവമുണ്ട്. ഇസ്ലാമിനെ ഒരാൾ അറിയാൻ ശ്രമിച്ചാൽ, ഒരു ചാൽ കൊണ്ട് അയാൾ അറിയാൻ ശ്രമിച്ചാൽ ഇസ്ലാം അയാളിലേക്ക് ഒരു മുഴം കൊണ്ട് ഇങ്ങോട്ടടുക്കുകയും ഇസ്ലാമിനെ കുറിച്ച് പഠിക്കാനുള്ള ആയിരക്കണക്കിന് വരുന്ന കവാടങ്ങൾ, നിഷ്പക്ഷമായ കവാടങ്ങൾ അയാളുടെ മുമ്പിൽ തുറന്നിടപ്പെടുകയും ചെയ്യും. എന്നാൽ ഇസ്ലാമിനെ ഒരാൾ നിശ്ചിതമായി വിമർശിക്കണം, ആ ദുർവാശിയും വൈരാഗ്യം കൊണ്ട് അപ്പോൾ അതിനുവേണ്ടി സന്നദ്ധമായാൽ അവന്റെ മുമ്പിൽ ഇസ്ലാമിനെ വിമർശിക്കാനുള്ള ഒരായിരം കവാടങ്ങൾ തുറക്കപ്പെടുകയും ചെയ്യും. ഇവിടെ നിങ്ങൾ ഈ കണ്ട രണ്ട് വീഡിയോയിലുള്ള രണ്ട് ചെറുപ്പക്കാർ അവരുടെ ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ ഇസ്ലാമിനെ ഒന്ന് പഠിക്കാൻ വേണ്ടി ചെറിയൊരു ശ്രമം നടത്തുന്നതിന്റെ ഭാഗമായി പിന്നീട് കണ്ട തൽഫലമാണ് അവർ ഇസ്ലാമിന്റെ പ്ലാറ്റ്ഫോമിൽ എത്തിയെന്നുള്ളത്. ഇനി ബ്രദർ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഇസ്ലാം എങ്ങനെയാണ് ആകർഷണീയമാകുന്നത് എന്നുള്ളത്. ഈ ഇസ്ലാമിലേക്ക് വന്ന ആളുകൾ ബ്രദർ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവരുടെ മാറ്റം, അവരുടെ ജീവിതം, അവരുടെ വാക്ക്, അവരുടെ പ്രവൃത്തി മനസ്സിലായിട്ടില്ലെങ്കിൽ ഫോർ എക്സാമ്പിൾ ആയിട്ട് ഞാൻ ഒരാളെ കാണിച്ചു തരാം.
And I, we ended up getting married, alhamdulillah. And alhamdulillahi Rabbil Alameen, Allah blessed us with 5 children and He blessed us with 17 happy years.
നിങ്ങളുടെ സംസാരം കേൾക്കുന്നുണ്ടല്ലേ? അവർ സംസാരത്തിലെ എളിമ, ആ ഭാഷ, ആ മിതത്വമൊക്കെ അല്ലേ? അവർക്ക് ഞാൻ പറയുന്ന വാക്ക് കൊണ്ട് മറ്റൊരാൾക്ക് പ്രയാസമോ വേദനയോ ഉണ്ടാകാൻ പാടില്ല എന്ന സൂക്ഷ്മതയോടുകൂടിയുള്ള, അഥവാ എന്റെ വാക്കുകൾ ഓരോന്നും നിരീക്ഷിക്കാൻ പ്രപഞ്ച സൃഷ്ടാവായ പടച്ചതമ്പുരാനുണ്ടെന്നുള്ള ബോധ്യത്തിൽ സംസാരിക്കുന്ന സംസാരമാണത്. ഇനി ഇസ്ലാം വിട്ടുപോയ ഒരു സ്ത്രീയുടെ സംസാരം ഞാൻ കേൾപ്പിക്കുകയാണ്.
ഏറ്റവും പ്രിയപ്പെട്ട മൂന്ന് കളികളുണ്ട്, ബാത്തിലല്ല. ആ കളി സ്കൂളിൽ ഇപ്പൊ പഠിപ്പിക്കാൻ പറ്റുമോ ഉസ്താദ്?
കേട്ടല്ലോ അല്ലേ? ഇനി ഇസ്ലാമിനെ നിശിതമായി വിമർശിക്കുകയും ക്രിസ്ത്യാനിറ്റിയാണ് യഥാർത്ഥ മതം, യേശുവാണ് യഥാർത്ഥ ദൈവം എന്ന് പറയുന്ന മറ്റൊരു സ്ത്രീയെ കൂടി ഞാൻ കാണിച്ചു തരാം. കണ്ടു?
വാടാ വാടാ കോയ, ഒന്ന് അടിയും വാങ്ങിപ്പോടാ. വാടാ കോയ,
രണ്ട് സ്ത്രീകളെ പ്രിയപ്പെട്ട ബ്രദർ കണ്ടു. ഒന്നാമത്തത് ഇസ്ലാം വിട്ടുപോയി. ആ സ്ത്രീയുടെ വാക്കും പ്രവൃത്തിയും നിരന്തരമായി കേൾക്കുന്ന ഒരാൾക്ക് എന്ത് പരിവർത്തനമാണ് ഉണ്ടാകാനുള്ളത്? രണ്ടാമത്, ക്രിസ്ത്യാനിറ്റി ശരിയാണെന്ന് പറഞ്ഞ് ഈ കോടിക്കണക്കിന് വരുന്ന മുസൽമാൻ അവരുടെ ഹൃദയമാകുന്ന മാണിക്യ കൊട്ടാരത്തിൽ അവർ സൂക്ഷിക്കുന്ന പ്രവാചകർ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആക്ഷേപിച്ചുകൊണ്ട് നൃത്തം ചെയ്ത് പാടുകയാണ്. ഇത് കാണുന്ന ഒരു നിഷ്പക്ഷനായ വ്യക്തിക്ക് എന്താണ് ക്രിസ്ത്യാനിറ്റിയെ കുറിച്ച് മനസ്സിലാക്കാനും പഠിക്കാനുള്ളത്? അത് മാത്രമാണോ? എത്രയോ പാസ്റ്റർമാർ, എത്രയോ പ്രീസ്റ്റുകൾ, പുരോഹിതന്മാർ നിരന്തരമായി പരിശുദ്ധ ഇസ്ലാമിനെ തീവ്രവാദത്തിന്റെ നിഴലിൽ, ഭീകരവാദത്തിന്റെ നിഴലിൽ എന്തെല്ലാം ആക്ഷേപങ്ങൾ പറയുന്നു. വിശ്വാസി സമൂഹം അനുവാചകരായ ആളുകൾക്ക് ആത്മീയ ഉപദേശം നൽകേണ്ട അതേ നാവിലൂടെ തന്നെ നാർക്കോട്ടിക് ജിഹാദും ലവ് ജിഹാദും പറഞ്ഞ് ഒരു സമൂഹത്തിന്റെ ഹൃദയത്തിൽ വൈര്യമുണ്ടാക്കി ഒരു സമുദായത്തെ ഏകപക്ഷീയമായി ആക്രമിക്കാൻ സ്വന്തം അനുയായികൾക്ക് പ്രേരണ നൽകിയിട്ടും മുസ്ലിം സമൂഹത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു പണ്ഡിതൻ തിരിച്ച് പ്രതികരിക്കാൻ ഒരു മാർട്ടിന്റെ സ്ഫോടനമെങ്കിലും ആ വിഷയത്തെ അധികരിച്ചുകൊണ്ടെങ്കിലും ക്രിസ്ത്യാനിറ്റിയെ മോശമാക്കി പറയാൻ സന്നദ്ധമായോ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നീതിയുടെ, സത്യത്തിന്റെ, ധർമ്മത്തിന്റെ പക്ഷത്ത് നിൽക്കുന്ന ഒരു പ്രത്യയശാസ്ത്രത്തിന് എല്ലാ കാലത്തും വളരാൻ കഴിയും. സത്യത്തിനു വേണ്ടി നിലകൊള്ളുന്ന ഏതൊരാശയത്തിനും എന്തിനേയും അതിജീവിക്കാൻ കഴിയും. ചെങ്കിസ് ഖാനും താർത്താരികളൊക്കെ കൊന്നൊടുക്കിയത് എത്ര പേരെയാണ്? പുരുഷ പടയാളികൾ 50 ലക്ഷത്തോളം വരുന്ന മുസ്ലിമീങ്ങളെ കൊന്നില്ലേ? എന്നിട്ടും ഈ ആശയം അവിടെ അവസാനിക്കുകയായിരുന്നു അല്ല, അതിജീവിക്കുകയായിരുന്നു. ഇപ്പൊ പ്രഡിക്റ്റ് ചെയ്യുന്ന എന്താണ്? 2029, 2030, 2050-ലേക്ക് എത്തുമ്പോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ അനുധാവനം ചെയ്യുന്ന മതമായി ഇസ്ലാം മാറുമെന്നാണ് പറയുന്നത്. അതിൽ കുറേ ആളുകൾ ആക്ഷേപം പറഞ്ഞിട്ട് പെറ്റുവരിക എന്നാണ്. പെറ്റുപെരുകിയില്ലെങ്കിലും നീതിയും ധർമ്മവും ആഗ്രഹിക്കുന്ന മനുഷ്യനുണ്ടല്ലോ, സത്യം തേടുന്ന, നിഷ്പക്ഷമായി സത്യം തേടുന്ന മനുഷ്യനുണ്ടല്ലോ, അവൻ്റെ തുരുത്തായി പരിശുദ്ധ ഇസ്ലാം മാറും. നിങ്ങൾ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നിങ്ങൾക്കത് കാണാൻ കഴിയും.
നിങ്ങൾക്ക് ഇങ്ങനെ ചിന്തിച്ചാൽ മതി. ഇവിടെ ഒരുപാട് ആചാര്യന്മാരുണ്ട്. വാ തുറന്നാൽ അവരൊക്കെ സംസാരിക്കുന്നതാണ് ശ്രദ്ധിച്ചിട്ടുണ്ടോ? എല്ലാവർക്കും പറയാനുള്ളത് ഇസ്ലാമാണ്. ഇപ്പം അച്ഛന്മാർക്കും പറയാനുള്ളത് ഇസ്ലാമാണ്. നിഷ്പക്ഷരായ മനുഷ്യർ എന്തിനാണ് ഇസ്ലാമിനെ ഇത്രയൊക്കെ ആക്ഷേപിക്കുന്നതെന്ന് ചിന്തിക്കുമ്പോൾ അവരൊന്ന് പഠിക്കാൻ ശ്രമിക്കൂലേ? പഠിക്കാൻ ശ്രമിക്കുമ്പം ഓട്ടോമാറ്റിക്കായിട്ട് അവർക്ക് ഇസ്ലാം ധർമ്മത്തിൻ്റെയും നീതിയുടെ പക്ഷത്താണെന്ന് മനസ്സിലാകും. അതിൻ്റെ ഏറ്റവും ചെറിയ ഉദാഹരണം ഞാൻ പറയാം. ഇപ്പം ഇസ്ലാം വിട്ടുപോയ ആരിഫ് ഹുസൈൻ എന്താണ് ചെയ്യുന്നത്? ഇസ്ലാം പറഞ്ഞ് ഇസ്ലാമിനെതിരെ പറഞ്ഞ് പറഞ്ഞാണ് ജീവിക്കുന്നത്. ലിയാഖത്തലി അടക്കമുള്ള ആളുകൾ അങ്ങനെ തന്നെയല്ലേ ചെയ്യുന്നത്? രാമസിംഹൻ അടക്കമുള്ള ആളുകളല്ലേ അവിടെ ചെയ്യുന്നത്? ഈ ഇസ്ലാം വിട്ടുപോയ വ്യക്തികളുടെ പ്രഭാഷണം കേട്ടിട്ട് ഒരാൾക്ക് നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന തിന്മയിൽ നിന്ന് മുക്തി നേടാൻ കഴിയുമോ? ഇല്ല. പക്ഷേ ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഈസാ പെരുമ്പൂരടക്കമുള്ള ആളുകൾ അവരുടെ ഭാഷണം കേട്ടിട്ട് എത്രയോ ആളുകൾ, കന്യാസ്ത്രീ അടക്കം ഇസ്ലാമിൻ്റെ ഭാഗത്തേക്ക് വന്നില്ലേ? അവർക്ക് എന്തെങ്കിലും ഫണ്ട് കൊടുത്തിട്ടാണോ? വെറുതെ ഒരു ആരോപണത്തിനെങ്കിലും പറ, അങ്ങനാണോ? അല്ല. അതുകൊണ്ടാണ് പറയുന്നത്, ഇസ്ലാമിൻ്റെ ആന്തരികമായൊരു സ്വഭാവമാണ്. എത്ര വലിയ വിമർശകനായിക്കോട്ടെ, അവൻ ഹൃദയം തുറന്നൊരു സെക്കൻഡെങ്കിലും ഇസ്ലാമിനെ പഠിക്കാൻ ശ്രമിച്ചാൽ അവൻ ഒരു ചാനെടുക്കുമ്പോൾ ഇസ്ലാം അവനിലേക്ക് ഒരു മുഴമെടുക്കും എന്ന് മാത്രമല്ല, ഹൃദയം തുറന്ന് ഇലാഹായ റബ്ബിനോട് വിലപിച്ച് കരയാനും ചെയ്യുന്ന പ്രവൃത്തികളിലെല്ലാം ഖാലിഖായ റബ്ബിൻ്റെ ചോദ്യമുണ്ടാകും എന്ന ബോധ്യത്തിൽ ജീവിക്കാനും അവനെ ആ രൂപത്തിലേക്ക് പരിവർത്തനപ്പെടുത്തുന്ന സിദ്ധാന്തമാണ് പരിശുദ്ധ ഇസ്ലാം. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവരെ, രാവും പകലുമൊക്കെ ഈ ഉദയസൂര്യനെ കണ്ടിട്ട് ഊരിയിടുന്ന നായകളെ ശ്രദ്ധിച്ചിട്ടില്ലേ? നായ ഊരിയിട്ടാലും സൂര്യൻ ഉദിക്കുക തന്നെ ചെയ്യും.